ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ചെങ്ങളായി പൊലിമ 2025-ന്റെ രണ്ടാം ദിവസമായ ഇന്നലെ സ്പർശം എന്ന പേരിൽ ആരോഗ്യരംഗത്തെ വിവിധ വിഷയങ്ങളെ മുൻനിർത്തി സെമിനാറും സംവാദവും നടന്നു. വൈകുന്നേരം സാംസ്കാരിക സമ്മേളനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണത്. നാം നടത്തി വരുന്ന പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും കൂടുതലായി നാം നടത്തേണ്ടതുണ്ടെങ്കിൽ, അത് ആളുകളിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഇനി വരുന്ന പദ്ധതിയിൽ അത്തരത്തിലുള്ള മാറ്റങ്ങളടക്കം വരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടത്. നമുക്കറിയാം, ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ പറ്റുന്ന നിലയിലേക്ക് ഈ തദ്ദേശ സ്ഥാപനത്തിന് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നാളിതുവരെയുള്ള തദ്ദേശ സ്ഥാപനത്തിന്റെ ഓരോ മേഖലയിലെയും പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നാം ആഗ്രഹിക്കുന്ന, നാം സ്വപ്നം കാണുന്ന ഓരോ പദ്ധതിയും ഓരോ വർഷവും നമുക്ക് പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് ഇവിടെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. ആരോഗ്യ മേഖലയിൽ ഇനി നാം ഏറ്റെടുക്കേണ്ടത് എന്തൊക്കെയാണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നതടക്കം ഇതിന്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്യുകയാണ്. നമുക്കറിയാം, ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റമാണ് ആരോഗ്യ രംഗത്ത് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ചെങ്ങളായി PHC, പഴയ കാലത്ത് നമ്മൾ PHC, primary health centre എന്ന് പറയുന്ന സ്ഥാപനം, അത് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തി ആളുകൾക്ക്, അവിടെ വരുന്ന രോഗികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കഴിയുന്നുണ്ട്.
ഡോക്ടർ ദീപ്ന എം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രജോഷ് അധ്യക്ഷൻ ആയിരുന്നു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൊയ്യം ജനാർദ്ദനൻ, ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് മാപ്പിളപ്പാട്ടിന്റെ ഇശലുകൾ കോർത്തിണക്കി കണ്ണൂർ മമ്മാലി നയിച്ച ഇശൽ രാവ് ഗാനമേളയും അരങ്ങേറി. നിരവധി ആളുകളാണ് പരിപാടി കാണാൻ എത്തിച്ചേർന്നത്.